Hello guys, welcome back to my YouTube channel. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി മത്തിക്കറിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ മത്തിയൊക്കെ നമ്മൾ നന്നായിട്ട് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പരിഞ്ഞിൽ നമുക്ക് വേറെ വെക്കാനെ കൊണ്ട് നമുക്ക് അത്ര ഒരു ക്വാണ്ടിറ്റി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പരിഞ്ഞിൽ അതിനകത്ത് തന്നെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഗ്യാസ് കത്തിക്കുക, അതിലേക്ക് നമ്മൾ മീൻചട്ടി വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ എപ്പോഴും മീൻചട്ടിയിൽ കറി വെക്കുന്നതായിരിക്കും ടേസ്റ്റ് കൂടുതലായിട്ട് വരുന്നത്. അപ്പൊ അതേ വെള്ളമൊക്കെ വലിഞ്ഞതിന് ശേഷം നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ കടുകിട്ട് പൊട്ടിച്ചെടുക്കുകയാണ്. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമ്മളൊരു ഏഴെട്ട് അളവിൽ ചെറിയ ഉള്ളി നമ്മൾ നന്നായിട്ടൊന്ന് ഇടിച്ചെടുത്തിരിക്കുകയാണ്. നമ്മൾ മിക്സിയുടെ ജാറിലൊന്നും ഇട്ടല്ല, നമ്മൾ ഈ ഇടിക്കുന്ന സംഭവമില്ല, അതിനകത്തിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ചെടുത്തിരിക്കുകയാണ്. നമ്മുടെ ഉള്ളി ചെറുതായിട്ടൊന്ന് വരണ്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. രണ്ട് തണ്ടളവിൽ നമ്മൾ കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ചെറിയ തക്കാളി നന്നായിട്ട് മുറിച്ച് നെടുകെ കീറി നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുത്തിട്ട് അതുകൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഒരു രണ്ട് പച്ചമുളക് കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത്യാവശ്യം നന്നായിട്ട് ഇതൊന്ന് വഴറ്റി വന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ, ഒരു ചെറിയ ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അടുത്തായിട്ട് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു വലിയ രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് എരിവുള്ള മുളക് പൊടിയാണ്. അപ്പൊ ഒരു വലിയ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു വലിയ ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഓരോ പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കുക. അതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ച വെള്ളമാണ് ചേർക്കുന്നത്. ആദ്യം കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മൾ ഈ പൊടികളൊക്കെ നന്നായിട്ട് അതിലേക്കൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ബാക്കി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് അതിലേക്ക് ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരിക്കലും പച്ചവെള്ളം യൂസ് ചെയ്യരുത്. നമ്മളെപ്പോഴും തിളപ്പിച്ച വെള്ളം മാത്രമേ മീൻകറിയിലേക്ക് യൂസ് ചെയ്യാറുള്ളൂ. അപ്പൊ ചെറുതായിട്ടൊന്ന് തിളച്ച് വരാൻ തുടങ്ങുന്ന സമയത്തേക്ക് നമ്മൾ അതിലേക്ക് മീൻപുളി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു നാല് ഒരു നാല് അഞ്ചളവിൽ അഞ്ചെണ്ണം നമ്മൾ മീൻപുളി കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കുകയാണ്. തിളച്ച് വരുന്ന സമയത്ത് വേണം നമുക്ക് ഇതിലേക്ക് മീൻ ചേർക്കാനായിട്ട്. അപ്പൊ ഇത് കുറച്ച് നേരം ഒന്നിരുന്ന് തിളയ്ക്കാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്തേക്ക് നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇറക്കി കൊടുക്കാം. അപ്പൊ നമ്മുടെ മീനൊക്കെ നേരത്തെ തന്നെ നന്നായിട്ട് കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇനി മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഓരോരോ മീനായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ഇതിനെ വരഞ്ഞിട്ടൊന്നുമില്ല. വരണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വരയാം. ഇതിപ്പോ മീൻ കറി ആയതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ വരയാറൊന്നുമില്ല. വരയണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വരഞ്ഞിട്ട് ശേഷം ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ ഇതിലേക്ക് ഓരോരോ മീനായിട്ട് ഇട്ട് ഇട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ ഇത് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിക്കണം. അതിന് മുമ്പായിട്ട് ജസ്റ്റ് നമ്മൾ ഈ ചട്ടി ഇങ്ങനെ നനക്കി കൊടുക്കുക. അപ്പൊ ഈ മീൻ കഷ്ണങ്ങളൊക്കെ അതിലേക്ക് നന്നായിട്ട് മുങ്ങിക്കിടക്കും. അപ്പൊ നമ്മൾ വെറുതെ ഇട്ട് കുത്തിപ്പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നമുക്ക് ഇതിനെ അടച്ചു വെച്ച് ഒരു ഏഴ് മുതൽ എട്ട് മിനിറ്റ് വരെയൊക്കെ നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പൊ നന്നായിട്ട് തിളച്ച് നമ്മുടെ മീൻകറിയൊക്കെ ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള മീൻകറിയുടെ മണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഓൾമോസ്റ്റ് നമ്മുടെ കറി ദേ ഒരു പരുവത്തിൽ ഇങ്ങനെ കുറുകി കിട്ടിയിട്ടുണ്ട്. കുറച്ചുകൂടെ കുറുകണമെങ്കിൽ കുറച്ചുകൂടെ പറ്റിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മീൻകറി ദേ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പരിഞ്ഞില് വേറെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കുറച്ച് മീൻ എടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പരിഞ്ഞിൽ സെപ്പറേറ്റ് ആയിട്ട് കറി വെക്കാൻ മാത്രം ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതിനകത്ത് തന്നെ വെച്ചിരിക്കുകയാണ്. അപ്പൊ അതാണ് അതിന്റെ വയറിനകത്ത് ഇങ്ങനെ ഇരിക്കുന്നത് നമ്മുടെ പരിഞ്ഞിലാണ്. അപ്പൊ പരിഞ്ഞിൽ അങ്ങനെ വെക്കുന്നതും നല്ല ഒരു അടിപൊളി ടേസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ ഫൈനൽ സ്റ്റേജ് ആയിട്ട് നമ്മൾ രണ്ട് രണ്ട് കറിവേപ്പില കൂടെ ചേർത്തിട്ട് നമ്മൾ ഇനി ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെളിച്ചെണ്ണ കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മളിവിടെ അമിതമായിട്ടുള്ള ഫാറ്റ് ഒന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പൊ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മീൻകറി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നമ്മുടെ മത്തി മുളകിട്ടത് ഇത് എനിക്ക് കപ്പയുടെ കൂടെ ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കോമ്പിനേഷൻ ആണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ലേ. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.